ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക.
ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും വിവാഹ ജീവിതത്തിൽ ആദ്യമായി വിള്ളൽ വീഴുന്ന സംഭവം വിവരിക്കുകയാണ് രത്നകുമാർ പല്ലിശ്ശേരി. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ദിലീപിനെ കുറിച്ചുള്ള സത്യങ്ങൾ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുകയായിരുന്നു രത്നകുമാർ. കാവ്യയുടെ തികച്ചും അപ്രതീക്ഷിതമായ ഒരു നീക്കം ദിലീപ് മഞ്ജു ബന്ധത്തെ എങ്ങനെ തകർത്തുവെന്ന് വിശദീകരിക്കുകയാണ് രത്നകുമാർ പല്ലിശ്ശേരി. അക്കു അക്ബർ സംവിധാനം ചെയ്ത വെള്ളരിപ്രാവിന്റെ ചങ്ങാതി എന്ന സിനിമയിൽ ദിലീപും കാവ്യമായിരുന്നു നായിക നായകന്മാർ. ഈ സിനിമയുടെ ഷൂട്ടിംഗ് ഘട്ടത്തിലാണ് ദിലീപ് മഞ്ജു ബന്ധത്തിൽ ആദ്യത്തെ വിള്ളൽ വീഴുന്നത് എന്നാണ് രത്നകുമാർ പറയുന്നത്. ഈ സിനിമയുടെ ഒരു രംഗം പ്ലാൻ ചെയ്തിരുന്നത് കാവ്യ ദിലീപിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന രീതിയിലായിരുന്നു. ഈ രംഗം തുടങ്ങുന്നതിന് മുൻപേ കാവ്യ ദിലീപിനോട് ഒരു ഷോക്കിംഗ് സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ദിലീപ് എത്ര ചോദിച്ചിട്ടും അതെന്താണെന്ന് പറയാൻ കാവ്യയോ അക്കുവോ കൂട്ടാക്കിയില്ല. റിഹേഴ്സൽ തുടങ്ങിയപ്പോൾ ദിലീപിനെ ഞെട്ടിച്ച ആ സംഭവം നടന്നു. കാവ്യ ദിലീപിനെ കെട്ടിപ്പിടിച്ച് കവിളിൽ ആഞ്ഞു കടിച്ചു. ആദ്യ ടേക്കിൽ തന്നെ സീൻ ഓക്കെ ആയിരുന്നുവെങ്കിലും ആ ഷോട്ട് വീണ്ടും വീണ്ടും എടുത്തെന്ന് രത്നകുമാർ പറയുന്നു. കാവ്യയുടെ ആ കടി ദിലീപിന്റെ കവിളിൽ വലിയ പാടവശേഷിപ്പിച്ചു. വീട്ടിലെത്തിയ ദിലീപിന്റെ കവിളിൽ കണ്ട ആ പാട് മഞ്ജുവിനെ ഏറെ വേദനിപ്പിക്കുകയും ചെയ്തു. അഭിനയമാണെങ്കിൽ പോലും എല്ലാത്തിനും ഒരു പരിധിയുണ്ടെന്ന് മഞ്ജു ദിലീപിനോട് പറഞ്ഞു. പിന്നീട് സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഈ രംഗം നിർമ്മാതാക്കൾ ഉപയോഗിച്ചു. ബോക്സ് ഓഫീസിൽ വെള്ളരിപ്രാവിന്റെ ചങ്ങാതി പിന്നീട് വിജയമായി മാറി. മികച്ച നടനുള്ള പുരസ്കാരം ഈ ചിത്രത്തിലൂടെ ദിലീപ് കരസ്ഥമാക്കുകയും ചെയ്തു. പല്ലിശ്ശേരിയുടെ പുതിയ വെളിപ്പെടുത്തലുകൾ സോഷ്യൽ മീഡിയയിൽ വൻ കോളിളക്കമാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. പല്ലിശ്ശേരിയുടെ വെളിപ്പെടുത്തലുകൾ സോഷ്യൽ മീഡിയയിൽ പരക്കുമ്പോൾ ദിലീപിന്റെ ആരാധകർ ഏറെ അസ്വസ്ഥരാണ്. പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് രത്നകുമാർ ഇത്തരം വെളിപ്പെടുത്തലുകൾ കള്ളമായി പറയുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് പറയാനുള്ളതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.